Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്നലത്തെ കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പതിപോലെ തന്നെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ചായയ്ക്ക് ഉണ്ടാക്കുന്നത് ദോശയാണ്. പിന്നെ സാമ്പാർ, ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ ഇന്ന് ദോശയും സാമ്പാറാണ്. പിന്നെ അതേപോലെ തന്നെ പാൽ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ചായ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ നേരം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതിനാൽ എല്ലാവർക്കും മുടക്കാണ്. അപ്പം നീക്കുമ്പോൾ തന്നെ ഇച്ചിരി വൈകി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ചതിന് ശേഷം ഞാൻ തീ പൂട്ടി അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളൊക്കെ നോക്കണം. ഇന്ന് ഞായറാഴ്ച ആയ കാരണം ഇന്ന് എല്ലാവരും വീട്ടിലുള്ള സ്ഥിതിക്ക് കുറച്ച് ഇറച്ചി മേടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിവിടെ കോഴിയാണ് ഇന്ന് മേടിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ പകുതി വറക്കാനും പിന്നെ പകുതി കറിക്കും വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നന്നാക്കിയിട്ട് വന്നേക്കണത്. അപ്പോൾ ഞാനിതൊക്കെ നന്നായി ഒന്ന് കഴുകിയിട്ട് വറക്കാനുള്ളതൊക്കെ കായം പറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ഇറച്ചി നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇറച്ചിക്കറിക്കുള്ള സാധനങ്ങളൊക്കെ നന്നാക്കണം. സാധനങ്ങളൊക്കെ ഉമ്മ നന്നാക്കുന്നുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ള പരിപാടികളിലേക്ക് നടക്കുകയാണ്. എനിക്ക് അടിച്ചു വാരാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നന്നാക്കി കഴിയുമ്പോഴത്തേക്കും ഞാനങ്ങനെ തുടയ്ക്കലും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു അടുപ്പിൽ കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ മറ്റേ അടുപ്പിൽ ഞാൻ ഇറച്ചിയും വറുത്തെടുത്തു. അങ്ങനെ ഇറച്ചി കൂട്ടാനൊക്കെ ആയി. അതിലേക്ക് ഞാനൊരു കച്ചമ്പറും കൂടി ഉണ്ടാക്കി. അങ്ങനെ ഇറച്ചി വറുത്തതും കച്ചമ്പറും പിന്നെ കറിയും ഇവിടെ റെഡിയായി. അങ്ങനെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറിനാൻ പോവുകയാണ്. അപ്പം ആദ്യം ചോറൊക്കെ എല്ലാം കൂട്ടാനൊക്കെ എല്ലാം വിളമ്പി വയ്ക്കും. അതിന് ശേഷം മേശപ്പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഞങ്ങളിന്ന് ഞായറാഴ്ച കാരണം എല്ലാവരും ഒന്ന് ഒരുമിച്ചാണ് ഇന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം മേശയിൽ എടുത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ എല്ലാം ഞാൻ മേശപ്പുറത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടി ഇരുന്നിട്ട് ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാത്രങ്ങൾ, ആ ചോറിൻ്റെ പാത്രങ്ങൾ കഴുകാനുണ്ടാവും. അപ്പോൾ അതങ്ങനെ കഴുകി വയ്ക്കും. പിന്നെ കുറച്ച് നേരം വിശ്രമമാണ് കേട്ടോ. പിന്നെ ഒരു നാല് മണി വരെ പിന്നെ പണികളൊന്നുമില്ല. അങ്ങനെ ഒരു നാല് മണിയായി. അപ്പോൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിനി ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ പാലിരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്ത് വെച്ച് ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് ചായക്ക് പഴംപൊരിയാണ് കഴിക്കാനുള്ളത്. അപ്പോൾ പഴംപൊരിയൊക്കെ ഇവിടെ റെഡിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് തന്നെ ഐഫാക്ക് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പം അവൾക്കുള്ളത് ഞാൻ ആദ്യം തന്നെ കൊടുത്തു. അപ്പോൾ അവളത് അവിടെ ഇരുന്നൊക്കെ കര കഴിക്കുകയാണ്. അവളിന്ന് ഉറങ്ങിയിട്ടില്ല. അവളെ ഞാൻ ഇനിയാണ് ഉറക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് എനിക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ മോളെ ഞാനൊരു മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് ഉറക്കുന്നത്. കാരണം പള്ളിയിലൊരു സലാത്തുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ മോളെ ഉറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡ് നോക്കും. അവൻ പോ അവൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ മോൾക്കൊക്കെ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. അതിന് ശേഷം മോളെ ഞാനൊന്ന് ഉറക്കി. അതിന് ശേഷം ഞാൻ സലാത്തിന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുറച്ചങ്ങോട്ട് പോകണം. ഞങ്ങളുടെ അടുത്താണ് കേട്ടോ പള്ളി. കുറച്ചങ്ങോട്ട് പോകണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഞങ്ങളുടെ പള്ളി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ സലാത്തിന് പോവുകയാണ്. ഇനിയൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഉണ്ടാവും അവിടെ. യാസീനും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ് ഞങ്ങൾ പോകുന്ന പള്ളി കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ സലാത്തിന് ഞായറാഴ്ച ദിവസം വരുന്നത്. ഇവിടെ ഈ പള്ളിക്ക് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇവിടെ ജാതി മത ഭേദമൊന്നുമില്ല. എല്ലാ മതങ്ങൾക്കും വന്ന് ഇവിടെ സലാത്തിന് കൂടാവുന്നതാണ്. സലാത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ചീട്നി കൊടുക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ശിവ നൽകുന്ന നല്ലൊരു സലാത്താണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ സലാത്തൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ചീട്നിയൊക്കെ മേടിച്ച് ഇറങ്ങി. അപ്പോൾ ചീട്നി മേടിക്കാൻ നിൽക്കുന്നതാണ് കാണിക്കുന്നത് നിങ്ങളിവിടെ കാണുന്നത്. അങ്ങനെ സലാത്തൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പം ഇതാണ് ഞങ്ങളുടെ ചീട്നി. ഇന്ന് കിട്ടിയേക്കുന്നത് നെയ്ച്ചോറാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോരുത്തരിങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ നേർച്ചയായിട്ട് കൊടുക്കുന്നതാണ്. അപ്പം അതിൽ നിന്ന് ഓരോ പങ്ക് ഓരോരുത്തർക്ക് കൊടുക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ തിന്നു കഴിഞ്ഞാൽ നമ്മുടെ എന്താ അസുഖം ഉണ്ടെങ്കിലും നമ്മുടെ ഇത് മാറ്റിത്തരും. പിന്നെ സലാത്തിന് മൂന്ന് ആഴ്ച അടുപ്പിച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും. തെളിവുള്ള ഒരു പള്ളിയാണ് ഞങ്ങളുടെ ഈ മക്കാമ്. അപ്പം അങ്ങനെ മോൾക്ക് ഞാൻ ആദ്യം ഇതിൽ നിന്ന് കുറച്ച് എടുത്തു കൊടുത്തു മോനക്ക്. അപ്പം മോനിങ്ങനെ കഴിക്കുന്നുണ്ട്. ഇനി മഗ്‌രിബ് നിസ്കാരം കഴി കഴിച്ചിട്ട് വേണം ബാക്കി ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. അപ്പം മഗ്‌രിബിൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പം മോൾക്കും ഞാൻ തിന്നുമ്പോൾ കുറച്ച് വാരി ഇങ്ങനെ കൊടുത്തു. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചോറൊക്കെ കഴിച്ചു. ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കുറച്ച് അരി ഇടാനുണ്ടായിരുന്നു. അപ്പം രണ്ട് നേരമാണ് ചോറ് വയ്ക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് ചോറും വെച്ചു. പിന്നെ ബാക്കി ഇറച്ചി പൊരിക്കാനുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തു വെച്ചു.
എല്ലാ പണികളും കഴിഞ്ഞപ്പം ഒരു ഒമ്പത് മണിയൊക്കെ ആയി കേട്ടോ. പിന്നെ പണികളൊന്നുമില്ല. പിന്നെ കുറച്ച് നേരം വീട് ഫോൺ കാണുക, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ, വെറുതെ ഇരിക്കുക, കുട്ടികളെ പഠിപ്പിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. അതൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നൈറ്റ് ചോറ് തിന്നാനുള്ള റെഡിയിലാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ചോറ് തിന്നുകയാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.